നമസ്കാരം, നമ്മുടെ ചാനലിലെ മറ്റൊരു പുതിയ ഇൻഫർമേറ്റീവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാട്ടിലാണിപ്പോൾ. നാട്ടിൽ നിന്ന് തിരിച്ച് ഇസ്രായേലിൽ എത്തിയതിനു ശേഷം മാത്രമേ ഇനി ഇൻഫർമേറ്റീവ് വീഡിയോസ് ഒക്കെ ഇടുന്നുള്ളൂ എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഈ അടുത്ത ദിവസങ്ങളിലായി നാട്ടിലാണെങ്കിൽ പോലും ഒരുപാട് പേര് സംശയങ്ങൾ ചോദിക്കുന്ന ഒരു കാര്യത്തിന് ഒരു ക്ലാരിഫിക്കേഷൻ തരാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഇതിനെക്കുറിച്ച് പലരും അവിടെ പറയുന്നുണ്ടെങ്കിലും നമ്മളോട് വീണ്ടും വീണ്ടും ആൾക്കാർ ചോദിച്ചുകൊണ്ടിരിക്കുന്നു. വേറെ വിഷയം വേറൊന്നുമല്ല, ഈ അടുത്ത ദിവസങ്ങളിൽ ഒരുപാട് ഏജൻസികളിൽ നിന്ന് നമ്മളെപ്പോലെയുള്ള കെയർ ഗീവേഴ്സിന് ഒരു എക്സ്ട്രാ പേയ്മെന്റ് മിനിസ്ട്രിയിലേക്ക് നമ്മൾ അടയ്ക്കണം എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് വരുന്നുണ്ട്. അതിനെക്കുറിച്ച് കൃത്യമായി പറഞ്ഞു കൊടുക്കാമോ എന്ന് പലരും ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ നമ്മളെല്ലാവരും ഭയങ്കര ഷോക്ക്ഡായി. കാരണം നമ്മളെല്ലാവരും വളരെ ഭീമമായ ഒരു തുക കൊടുത്തിട്ടാണ് ഇസ്രായേലിലേക്ക് പോയിരിക്കുന്നത്. ആരും തന്നെ ഫ്രീ ആയിട്ട് പോയവരില്ല. ഇതുവരെയും ബൈലാറ്ററൽ എഗ്രിമെന്റ് സൈൻ ആവുകയോ ഫ്രീ ആയിട്ട് ആരും ഇന്ത്യയിൽ നിന്ന് പോയതായിട്ട് നമ്മുടെ അറിവിലില്ല. അപ്പോൾ അങ്ങനെയുള്ള സ്ഥിതിക്ക് നമ്മൾ എന്തിനാണ് വീണ്ടും പൈസ കൊടുക്കുന്നത് എന്നുള്ള സംശയമായിരുന്നു എല്ലാവർക്കും ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ നോർമലി ചെയ്യുന്നത് പോലെ എന്ത് സംശയം ഉണ്ടെങ്കിലും നമ്മൾ ആശ്രയിക്കുന്നത് കാവല ഒവേദിനെയാണ്. ഈ വിഷയവും ഞാൻ കാവല ഒവേദിനെ ധരിപ്പിച്ചിരുന്നു. നമ്മളത് പറഞ്ഞപ്പോഴാണ് അവരുടെ ശ്രദ്ധയിൽ അത് പെട്ടത്. അതിനു വേണ്ടിയിട്ട് അവരൊരു സർവേ ഇട്ടിരുന്നു അവരുടെ ഫേസ്ബുക്കിന്റെ പേജിലും അവരുടെ വെബ്സൈറ്റിലും. പലരും അതിനോട് സഹകരിച്ചില്ല. എന്നാൽ നമ്മളെ കോണ്ടാക്ട് ചെയ്ത പലരെയും ഞാൻ പേഴ്സണലി വിളിച്ച് അവരെ കൊണ്ട് ആ സർവേയിൽ കയറി അവരത് എല്ലാ കാര്യങ്ങളും ഫില്ല് ചെയ്ത് സബ്മിറ്റ് ചെയ്തു. അതിനെക്കുറിച്ച് അവർ വിശദമായി പഠിച്ചു. അതിനുശേഷം അവർ PBക്ക് മെയിൽ ചെയ്തിരുന്നു. ആ മെയിൽ ചെയ്തപ്പോൾ PBയിൽ നിന്ന് കവല ഓവേദിന് കിട്ടിയ മറുപടി, ഒക്ടോബർ 2022-ന് ശേഷം വന്നിരിക്കുന്ന എല്ലാവരും തന്നെ ഈ പേയ്മെന്റ് അടയ്ക്കാനായിട്ട് ബാധ്യസ്ഥരാണ്, നമ്മളത് കൊടുത്തേ പറ്റുള്ളൂ. അപ്പോൾ എല്ലാ പ്രാവശ്യവും നമ്മൾക്ക് വേണ്ടി അവർ വാദിക്കുന്നത് പോലെ തന്നെ നമ്മൾ ഈ കൊടുക്കുന്ന പേയ്മെന്റിനെ കുറിച്ച് അവർ PBനെ ധരിപ്പിക്കുകയും അതിനെക്കുറിച്ച് അവർ ഡിസ്കസ് ചെയ്യുകയും ചെയ്തു. പക്ഷേ ഒരിക്കലും നമ്മൾ നാട്ടിൽ പ്രൈവറ്റ് ഏജൻസികൾക്ക് കൊടുക്കുന്ന എമൗണ്ട് PBനെ ബാധിക്കുന്ന കാര്യമല്ല. അതായത് നമുക്കെല്ലാവർക്കും നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്നത് പോലെ, എല്ലാവർക്കും അറിയാവുന്നത് പോലെ ബയലാറ്ററൽ എഗ്രിമെന്റ് താമസിയാതെ വരും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളെല്ലാവരും. അതായത് പൂർണ്ണമായി സൈൻ ആവുന്നത്. ഓൾറെഡി അതിന് ധാരണയായി. അതനുസരിച്ച് NSDCയുടെ ആഭിമുഖ്യത്തിൽ ട്രെയിനിങ് കൊടുത്ത് ചുരുങ്ങിയ ചെലവിൽ നമ്മുടെ നാട്ടിൽ നിന്ന് കെയർ ഗീവേഴ്സിനെ കൊണ്ടുപോകാനായിട്ടുള്ള പ്രോഗ്രാംസ് ഓൾറെഡി നടക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ അർത്ഥം താമസിക്കാതെ ഈ എഗ്രിമെന്റ് ഫുള്ളി സൈൻഡ് ആവുന്നതാണ്. ഇപ്പോൾ വന്നിരിക്കുന്നത് പാർഷ്യലി ആണ്. കൂടുതലും വിസ പോകുന്നത് B2Bയിലേക്ക് തന്നെയാണ്. G2Gയിലേക്കും B2Bയിലേക്കും ഡിവൈഡ് ചെയ്താണ് പോകുന്നത്. അതുകൊണ്ടാണ് പൈസ കുറഞ്ഞത്. എല്ലാവരുടെയും ശ്രദ്ധയിൽ അത് പെട്ട് കാണുമല്ലോ. അപ്പോൾ അത് ടോട്ടലി സൈൻഡ് ആയാൽ മാത്രമേ നമുക്ക് ഒരു പൈസ പോലും ഇല്ലാതെ അല്ലെങ്കിൽ വളരെ തുച്ഛമായ രീതിയിൽ പോകാനായിട്ട് നമുക്ക് അങ്ങോട്ടേക്ക് പോകാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു എഗ്രിമെന്റ് വന്നതിന്റെ അടിസ്ഥാനത്തിൽ ഈ ഒക്ടോബർ 2022 തൊട്ട് ഇസ്രായേലിലേക്ക് വന്നിരിക്കുന്ന എല്ലാവരും തന്നെ ഈ പേയ്മെന്റ് അടയ്ക്കാനായിട്ട് ബാധ്യസ്ഥരാണ്. അപ്പോൾ ഒരു കാര്യം ഓർത്താൽ മതി, നമ്മൾ ഈ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഇസ്രായേലിലേക്ക് വന്ന പലരും ഇവിടുന്ന് നാട്ടിൽ നിന്ന് അങ്ങോട്ട് പോരുന്നതിന് മുമ്പ് പല ഏജന്റുമാരും നമ്മളെ കൊണ്ട് ഷെക്കലിലേക്ക് കൺവേർട്ട് ചെയ്ത് അവിടെ പൈസ കൊടുപ്പിക്കുന്നുണ്ടായിരുന്നു ഏജൻസികളിൽ. ശരിക്കും ആ പൈസ ഓൾറെഡി നമ്മൾ കൊടുത്ത് കഴിഞ്ഞതാണ്. ഇതൊന്നും നമ്മളോട് വേണ്ട രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാത്തത് കൊണ്ടാണ് നമുക്കിതിന്റെ കൺഫ്യൂഷൻ. അപ്പോൾ അൺഫോർച്ചുനേറ്റ്ലി 2022 ഒക്ടോബറിന് ശേഷം വന്ന എല്ലാവരും തന്നെ ഈ പേയ്മെന്റ് കൊടുക്കാനായിട്ട് ബാധ്യസ്ഥരാണ്. ഈ ഒരു മോഡലിലോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള മറ്റ് മോഡലിലോ ആണ് എല്ലാവർക്കും ലെറ്റർ വരുന്നത്. അതിനകത്ത് ഡീറ്റെയിൽഡ് ആയിട്ട് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇനി നാട്ടിൽ നിന്ന് പോരുന്നതിന് മുമ്പ് പലരും ഏജൻസികൾക്ക് ഷെക്കലിലേക്ക് കൺവേർട്ട് ചെയ്ത് 3000 സംതിങ് ഷെക്കലായിട്ട് കൊടുത്തിട്ട് വന്നിരിക്കുന്ന ആൾക്കാരുണ്ട്. അവരെ പോലുള്ള പലർക്കും ഇങ്ങനെയുള്ള ലെറ്റർ വരുന്നില്ല. അതിൻ്റെ അർത്ഥം ഓൾറെഡി നമ്മൾ അത് പേ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ആ ഏജൻസി ഇൻഫോം ചെയ്തിട്ടുള്ളത് കൊണ്ടാണ്. അപ്പോൾ അങ്ങനെ ഷെക്കലായിട്ട് കൺവേർട്ട് ഓൾറെഡി ചെയ്തിട്ടുള്ളവർ അതിൻ്റെ തെളിവുകൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് ഏജൻസിനെ കാണിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾ ഈ ഒരു പൈസ അടവിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടേക്കാം. അതുകൊണ്ട് അങ്ങനെ പൈസ ഷെക്കലായിട്ട് കൊടുത്തിട്ടുള്ളവർ ആർക്കെങ്കിലും ഇങ്ങനെയുള്ള മെസ്സേജ് കിട്ടുകയാണെങ്കിൽ അത് നമ്മളെ അറിയിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് കാവലോ വേദന അറിയിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാട്ടിൽ നിന്ന് ഷെക്കലിലേക്ക് കൺവേർട്ട് ചെയ്യാതെ, കൺവേർട്ട് ചെയ്ത് ഏജൻസിക്ക് കൊടുക്കാതെ വന്നിരിക്കുന്നവരിലാണ് ഭൂരിപക്ഷം പേർക്കും ഇങ്ങനെയുള്ള മെസ്സേജുകൾ വരുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ശരിക്കും സംഭവം ഇത്രയേ ഉള്ളൂ. ഈ ഒരു എമൗണ്ട് ആണ് ഇസ്രായേലിലേക്ക് ഒരു കെയർ ഗീവിങ്ങിന് ജോബിനുമായിട്ട് വരുന്ന ഒരാൾക്ക് റിക്രൂട്ട്മെന്റ് ഫീ ആയിട്ട് നമ്മൾ കൊടുക്കേണ്ടത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് അങ്ങനെ ഇതുവരെ വരാനായിട്ട് പറ്റുന്നില്ല. നമ്മൾ ഏജൻസികൾക്ക് പൈസ കൊടുത്തിട്ടാണ് വരുന്നത്. പക്ഷെ PBക്ക് അത് അറിയേണ്ട കാര്യമില്ല. നമ്മൾ ഈ പൈസ, ഈ റിക്രൂട്ട്മെന്റ് ഫീസ് നമ്മൾ PBക്ക് കൊടുത്തേ പറ്റുള്ളൂ. അതാണ് അവരതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആരെങ്കിലും കൊടുത്തിട്ടും വീണ്ടും ലെറ്റർ വരുന്നുണ്ടെങ്കിൽ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. സാധാരണഗതിയിൽ ബയലാട്രൽ എഗ്രിമെന്റിൽ ഇവിടെ ഇസ്രായേലിൽ എത്തിയിട്ടുള്ള ആൾക്കാർക്കാണ് ഈ മെസ്സേജുകൾ വരുന്നത്. മറ്റ് കൺട്രികളിൽ നിന്ന് നമുക്കറിയാം, ഫിലിപ്പീൻസ് പോലെയുള്ള കൺട്രികളിൽ നിന്നൊക്കെ ബയലാട്രൽ എഗ്രിമെന്റിൽ ആൾക്കാർ ഇവിടെ വന്നു കഴിഞ്ഞു. അങ്ങനെയുള്ളവർക്കാണ് ഈ മെസ്സേജുകൾ പോകുന്നത്. അപ്പം നമ്മളിൽ പലർക്കും 2022-ന് ശേഷം വരുന്നവർക്ക് ഈ മെസ്സേജ് വരുന്നതിൻ്റെ അർത്ഥം, അതായത് ഈ ബയലാട്രൽ എഗ്രിമെന്റ് ധാരണയായതിനു ശേഷമാണ് നമ്മളൊക്കെ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു റിക്രൂട്ട്മെന്റ് ഫീ കൊടുക്കാനായിട്ട് നമ്മൾ ബാധ്യസ്ഥരാണ്. ഇതേ കാര്യം തന്നെ അഗ്രികൾച്ചറിന്റെ വിസയിലും സംഭവിക്കുന്നുണ്ട്. ഇസ്രായേലിൽ എത്തിയതിന് ശേഷം പലരും ഈ പൈസ കൊടുക്കാനായിട്ട് കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പം കെയർ ഗിവിങ്ങിനും ഇത് ബാധകമാണ്. അപ്പം ഇനി വരുന്നവരെങ്കിലും ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക, അത്രേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കവല ഓവേദിൽ നിന്ന് നമുക്ക് കിട്ടിയ റിപ്ലൈ അനുസരിച്ച് 18% ടാക്സ് അടക്കം 1097 ഷെക്കലാണ്, അല്ലെങ്കിൽ 1098 ഷെക്കലാണ് അടയ്ക്കേണ്ടത്.
അതിൽ കൂടുതൽ ആവശ്യപ്പെടാൻ പാടില്ല എന്നാണ്. പക്ഷേ ഒരുപാട് പേരുടെ ലെറ്ററുകൾ കണ്ടു ഞാൻ. പലർക്കും ഏജൻസികളിൽ നിന്ന് വന്നിരിക്കുന്നതിൽ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് എമൗണ്ട് ചോദിക്കുന്ന ഏജൻസികളുണ്ട്. ഉദാഹരണത്തിന് ഞാൻ ഈ കാണിച്ചിരിക്കുന്ന ലെറ്ററിൽ ചോദിച്ചിരിക്കുന്നത് 1136 ഷെക്കലാണ്. ചെറിയൊരു വ്യത്യാസമൊക്കെ ഉണ്ട്. അപ്പോൾ പല ഏജൻസികളും ആ ഒരു ചെറിയ ചെറിയ എമൗണ്ട് കൂട്ടിയും കുറച്ചുമൊക്കെയാണ് ആവശ്യപ്പെടുന്നത്. പക്ഷെ നിയമപ്രകാരം അല്ലെങ്കിൽ നമുക്ക് കിട്ടിയ റിപ്ലൈ പ്രകാരം 1097 ഷെക്കൽ വീതം രണ്ട് പേയ്മെന്റ് എന്നാണ് നമുക്ക് കിട്ടിയ റിപ്ലൈ. പക്ഷെ മൂന്ന് പേയ്മെന്റ് ആവശ്യപ്പെടുന്ന ഏജൻസികളുണ്ട്. അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് ആ പേയ്മെന്റിന്റെ കണക്ക് ഇങ്ങനെയാണ്: 930.23 plus 18% tax അടക്കം 1097.67, അതായത് 1097 98 ഷെക്കല് നമ്മൾ രണ്ട് പേയ്മെന്റ്, ഈ എമൗണ്ടിൽ രണ്ട് പേയ്മെന്റ് നമ്മൾ അടയ്ക്കണം. ആദ്യത്തെ പേയ്മെന്റ് ആഫ്റ്റർ 26 മന്ത്സ്, ഇസ്രായേലിൽ എത്തിയതിന് ശേഷം 26 മന്ത്സിന് ശേഷം ആദ്യത്തെ പേയ്മെന്റ് അടയ്ക്കണം. 38 മന്ത്സിന് ശേഷം രണ്ടാമത്തെ പേയ്മെന്റും നമ്മൾ അടയ്ക്കണം. അതാത് ഏജൻസികൾ തരുന്ന അക്കൗണ്ടിലേക്ക് നമ്മൾ ആ പൈസ ഇട്ട് കൊടുക്കണം. അല്ലാതെ വേറെ നിവൃത്തിയില്ല. അതുകൊണ്ട് ഇനി വരുന്നവരെങ്കിലും, ഇസ്രായേലിലേക്ക് വരുന്നവരെങ്കിലും ഈ കാര്യം മനസ്സിലാക്കിയിരിക്കണം. നമ്മൾ അവിടെ വന്നു കഴിയുമ്പോൾ ഈ പേയ്മെന്റ് കൊടുക്കാനായിട്ട് ബാധ്യസ്ഥരാണ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഏജന്റുമാരോട്, നിങ്ങളുടെ സബ് ഏജന്റുമാരോട് ഒക്കെ ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുക. ഈ ഒരു എമൗണ്ട് ഇൻക്ലൂഡഡ് ആയിട്ടാണോ നിങ്ങൾ പൈസ കൊടുക്കുന്നത് എന്ന് ചോദിക്കുക എന്നുള്ള അങ്ങനെയുള്ള ഉത്തരവാദിത്തങ്ങളെല്ലാം നമ്മളാണ് അതിന്റെയൊക്കെ അന്വേഷിക്കേണ്ട ആൾക്കാർ. അത് നമ്മളുടെ ഉത്തരവാദിത്തമാണ് കേട്ടോ. അതുകൊണ്ട് ഈ ഒരു കാര്യം കവലോവത് സ്പെഷ്യലായി ഒരു കാര്യം പറഞ്ഞത്, ഒരു കാരണവശാലും ഇതിനെക്കുറിച്ചുള്ള ഇൻഫർമേഷൻ അവരുടെ വെബ്സൈറ്റിലോ അവരുടെ ഫേസ്ബുക്ക് പേജിലോ അവർ പബ്ലിഷ് ചെയ്യില്ല. കാരണം ശരിക്കും ഇത് അന്യായമാണ്. നമ്മളെപ്പോലുള്ളവർ ഓൾറെഡി ഇങ്ങനെ ഒരു ഭീമമായ തുക കൊടുത്തിട്ടാണ് വരുന്നതെന്നും നമുക്ക് വേണ്ടിയിട്ട് വാദിക്കുന്ന ഒരു അസോസിയേഷനാണ് ഈ കവല ഓവേദ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പേയ്മെന്റ് നമ്മൾ വീണ്ടും അടയ്ക്കുക എന്നുള്ളത് ഒരിക്കലും അവർ പ്രോത്സാഹിപ്പിക്കില്ല. അതുകൊണ്ട് അവർ അവരുടെ വെബ്സൈറ്റിൽ ഇതിനെക്കുറിച്ച് ഉള്ള കാര്യങ്ങൾ പബ്ലിഷ് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവർക്ക് കിട്ടിയ റിപ്ലൈ നമുക്ക് ഫോർവേഡ് ചെയ്ത് തന്നിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ മനസ്സിലാക്കുക, ആഫ്റ്റർ ഒക്ടോബർ 20, 2022 വന്നവരെല്ലാവരും തന്നെ ഈ പൈസ അടയ്ക്കാനായിട്ട് ബാധ്യസ്ഥരാണ്. അപ്പോൾ നിങ്ങളോട് സംശയം ചോദിക്കുന്നവർക്കും ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank.